നമസ്കാരം. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെട്ടതിന് പിന്നാലെ വെറ്ററൻ കീപ്പറും മുൻ നായകനുമായ എം എസ് ധോണിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം മനോജ് തിവാരി. വർഷങ്ങളായി എം എസ് ധോണി ഉണ്ടാക്കിയെടുത്ത ബഹുമാനം മുഴുവൻ I P എല്ലിൽ കളിച്ച് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനോജ് തിവാരി തുറന്നടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ കിരീടത്തിലെത്തിച്ചതിന് പിന്നാലെ ധോണി വിരമിക്കുന്നതായിരുന്നു നല്ലതെന്നും തിവാരി ഒരു സ്പോർട്സ് മാധ്യമത്തോട് പറഞ്ഞു. നാൽപ്പത്തി മൂന്നുകാരനായ ധോണിയാണ് ഇപ്പോഴും ചെന്നൈയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ. വിക്കറ്റിന് പിന്നിൽ ഗംഭീര പ്രകടനം തുടരുമ്പോഴും ബാറ്റിംഗിൽ തിളങ്ങാൻ ധോണിക്ക് സാധിക്കുന്നില്ല. ധോണിക്ക് വിരമിക്കാൻ പറ്റിയ സമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. I P എല്ലിൽ ട്രോഫി വിജയിച്ചപ്പോൾ തന്നെ അത് ചെയ്യണമായിരുന്നു. ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയ പേരും പെരുമയും ബഹുമാനവുമെല്ലാം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെ മോശം കളികൾ കാരണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാധകർക്ക് ധോണിയെ ഇങ്ങനെ കാണാൻ താല്പര്യമില്ല. ചെന്നൈയുടെ അവസാന മത്സരത്തിന് ശേഷം റോഡിലിറങ്ങിയ ആരാധകർ ധോണിക്കെതിരെ മാധ്യമങ്ങളിലൂടെ സംസാരിക്കുകയാണ്. അത് തന്നെ ഒരു സൂചനയാണെന്നും മനോജ് തിവാരി മാധ്യമത്തോട് പറഞ്ഞു. ധോണിക്ക് പത്ത് ഓവറിൽ കൂടുതൽ ബാറ്റ് ചെയ്യാൻ സാധിക്കില്ലെന്നാണ് ചെന്നൈ പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിംഗ് പറയുന്നത്. എന്നാൽ അദ്ദേഹം ഇരുപത് ഓവർ ഫീൽഡ് ചെയ്യുന്നുണ്ടല്ലോ. ടീമിന് വേണ്ടിയുള്ള തീരുമാനങ്ങളല്ല ചെന്നൈയിൽ എടുക്കുന്നത്. ധോണിയുടെ കാര്യത്തിൽ ശക്തമായ തീരുമാനമുണ്ടാകണം. എന്നാൽ അത് സംഭവിക്കാൻ പോകുന്നില്ലെന്നും തിവാരി വ്യക്തമാക്കി. മത്സരം നടക്കുന്ന ചെന്നൈയിലെ ചിദംബരം സ്റ്റേഡിയത്തിൽ ധോണിയുടെ മാതാപിതാക്കളും ഭാര്യയും സന്നിഹിതരായിരുന്നു. ധോണിയുടെ അച്ഛൻ, അമ്മ, ഭാര്യ സാക്ഷി, മകൾ ശിവ എന്നിവരാണ് മത്സരം കാണാനെത്തിയത്. സാധാരണ താരത്തിന്റെ മാതാപിതാക്കൾ മത്സരം കാണാനെത്താറില്ല. ധോണി അരങ്ങേറിയ മത്സരത്തിന് ശേഷം ആദ്യമായാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ സൂപ്പർ കിങ്സ് മത്സരം കാണാനെത്തിയത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ധോണിയുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ നടന്നിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ഇരുപത്തിയാറ് പന്തുകൾ ബാറ്റ് ചെയ്ത ധോണി മുപ്പത് റൺസാണ് നേടിയത്. മത്സരത്തിൽ ഡൽഹി ഇരുപത്തിയഞ്ച് റൺസിന് വിജയിച്ചതോടെയാണ് ധോണിക്കെതിരെ വിമർശനം ശക്തമായത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ഉയർത്തിയ നൂറ്റി എൺപത്തിനാല് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ചെന്നൈക്ക് ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയെട്ട് റൺസ് എടുക്കാൻ മാത്രമാണ് സാധിച്ചത്.